നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi അലോൺസോയെ സംബന്ധിച്ചിടത്തോളം ഏറെ ക്രൂഷ്യലായ പോരാട്ടമാണ് നാളെ അലാവസിനെതിരെ Real Madrid കളിക്കുന്നത്. അത് എവേ മത്സരമാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് അലാവസിൻ്റെ മൈതാനത്ത് ആ കളി നടക്കുന്നത്. ഇപ്പം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xabi അലോൺസോയോട് ചോദിക്കുകയുണ്ടായി, ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ മാച്ച് അല്ലേ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ അങ്ങനെയല്ല കാണുന്നത്, ടീമിനാണ് പ്രാധാന്യം, എൻ്റെ ജോബ് എന്താണ് അതല്ല വിഷയം, ടീമിനാണ് പ്രാധാന്യമെന്ന്. പിന്നെ പല താരങ്ങൾക്ക് പരിക്ക്, സസ്പെൻഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിലും ഇതാ പോസിറ്റീവ് ന്യൂസ് Real Madrid വരുന്നത്. Yes, Kylian Mbappe is back. സിറ്റിക്കെതിരെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിരുന്നില്ല, അദ്ദേഹം പൂർണ്ണ ഫിറ്റായിട്ട് ഇതാ മടങ്ങിയെത്തുന്നു. റൂഡിഗർ ഓക്കെയാണ്, ഹുയിസൻ ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ റയലിൽ വന്നിട്ടുണ്ട്, ശുഭവാർത്തയുണ്ട്. അപ്പോൾ റയൽ ഇപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശരിയാണ്, കുറച്ച് യുവതാരങ്ങൾ ഉൾപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ മടങ്ങി വരവ് ടീമിന് ഗുണകരമാണ്. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ലൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണുള്ളത്. ഡിഫൻസിൽ Asensio, Rudiger, Huijsen, Joan Martinez, Valdepenas എന്നിവരുണ്ട്. മധ്യനിരയിൽ Bellingham, Valverde, Tchouameni, Arda Guler, Dani Ceballos, Cestro, Thiago എന്നിവരുണ്ട്. മുന്നേറ്റത്തിൽ Vini Junior, Mbappe, Rodrygo, Gonzalo, Brahim, അതുപോലെ മസ്റ്റൻഡൂനോ എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും റയലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.